ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ധാർമ്മികോത്തംസമായ ദശരഥൻ അതുല്യമായ മുനിനിഗ്രഹത്തെപ്പറ്റി വിലാപസ്വരത്തിൽ കൗസല്യാദേവിയോട് തുടർന്നു. ദേവി, അല്പം പോലും അറിയാതെ ചെയ്തു പോയ ആ മഹാപാപത്തിന് എന്തൊന്നാണ് ചെയ്യേണ്ടത്? എന്തു ചെയ്താലാണ് ഗുണം കിട്ടുക, ദോഷശാന്തി വരിക? മനസ്സാകെ കലങ്ങിയിരിക്കുന്നുവെങ്കിലും ഒരു കുടത്തിൽ നിർമ്മല ജലവുമെടുത്ത് കുമാരൻ പറഞ്ഞു തന്നിരുന്ന വഴിയിൽ കൂടി ഞാൻ ആശ്രമത്തിലെത്തി. തപസ്വികളായ ആ വൃദ്ധ ദമ്പതികൾ ചിറകില്ലാത്ത പക്ഷികളെ പോലെ ഇരിക്കുന്നു. ഭയത്താൽ പിടയ്ക്കുന്ന നെഞ്ചോടെ ഇടറുന്ന കാൽവെപ്പോടെ അടുത്തു ചെന്നപ്പോൾ എൻ്റെ കാൽപ്പെരുമാറ്റം കേട്ട മഹർഷി അരുളി ചെയ്തു, ഉണ്ണി, എന്താണ് ഇത്രയും താമസിച്ചത്? വെള്ളം വേഗം കൊണ്ടുവരൂ. നീ വെള്ളത്തിൽ നീന്തിക്കളിച്ചുവോ? മകനെ, നിന്റെ അമ്മ ദാഹം കൊണ്ട് എത്രമാണ് വിഷമിച്ചതെന്നോ? ഓമനക്കുട്ടി, അമ്മയോ ഞാനോ നിനക്ക് അനിഷ്ടമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും താപസവൃത്തിയിലിരിക്കുന്ന നീ അതൊന്നും ആലോചിക്കരുത്. കുമാര, ഗതിയില്ലാത്ത ഞങ്ങൾക്ക് നീ മാത്രമാണ് ഗതി. കണ്ണില്ലാത്ത ഞങ്ങളുടെ കണ്ണ് നീയാണ്. ഞങ്ങളുടെ പ്രാണന് ആലംബമായിരിക്കുന്നത് ഉണ്ണി മാത്രമാണ്. ഓമന മകനെ, എന്താണൊന്നും മിണ്ടാത്തത്? പേടിച്ചു വിറയ്ക്കുന്ന ഞാൻ അല്പം മനോബലം സമ്പാദിച്ചതുപോലെ വാക്കുകൾ ഇടറിക്കൊണ്ട് വ്യക്തമല്ലാത്ത മട്ടിൽ പറഞ്ഞു, ഭഗവാനെ, ഞാൻ ക്ഷത്രിയനാണ്. ദശരഥൻ എന്നാണ് പേര്. അവിടുത്തെ പുത്രനല്ല. മനസ്സിനും വാക്കിനും ഏതാണ്ട് ഒരു ഉറപ്പുണ്ടാക്കിയ ഞാൻ പുത്രശോക വിപത്തിനെ പറയുവാൻ തുടങ്ങി. മഹർഷീന്ദ്ര, മുൻജന്മത്തിൽ ചെയ്ത പാപങ്ങളെല്ലാം ഒന്നിച്ചു ചേർന്നതിനാൽ ആയിരിക്കാം അതിനിന്ദ്യമായൊരു കർമ്മം ഞാൻ അനുഷ്ഠിച്ചു. ദുഷ്ടമൃഗങ്ങളെ നിഗ്രഹിക്കുവാനുള്ള ആഗ്രഹത്തോടുകൂടി ചാമബാണധാരിയായി സരയൂ നദീതീരത്തിൽ വേട്ടയാടുവാൻ ഞാൻ വന്നു. വെള്ളത്തിൽ കുടം മുക്കിയപ്പോൾ ഉണ്ടായ ശബ്ദം കേട്ടു. അത് ഒരാന വെള്ളം കുടിക്കുകയാണെന്ന് എനിക്ക് തോന്നി. ആ ശബ്ദം കേട്ട സ്ഥലം ലക്ഷ്യമാക്കി ഞാനൊരു അസ്ത്രമയച്ചു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ മർമ്മത്തിൽ ശരം തറച്ച് വീണ് കിടക്കുന്ന ഒരു താപസകുമാരനെയാണ് കണ്ടത്. ആനയാണെന്ന് വിചാരിച്ച് അയച്ച ബാണം അവിടുത്തെ ആത്മജന്റെ ദേഹത്തിലാണ് കൊണ്ടത്. കരച്ചിൽ കേട്ട് ഓടിച്ചെന്ന ഞാൻ കുമാരന്റെ വാക്കനുസരിച്ച് മർമ്മത്തിൽ നിന്ന് ശരം ഊരിയെടുത്തു. ആ മഹാനുഭാവൻ ദിവംഗതനായി. അന്ധരും വൃദ്ധരുമായ പിതാക്കളെപ്പറ്റി മാത്രമായിരുന്നു കുമാരനുള്ള വ്യസനം. യാതൊരു അറിവുമില്ലാതെ അവിടുത്തെ പുത്രനെ വധിച്ച മഹാപാപിയാണ് ഞാൻ. അവിടുന്ന് എന്നിൽ പ്രസാദിക്കണേ. എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് അരുളി ചെയ്യണേ. മഹാതേജസ്വിയായ മഹർഷിവര്യൻ ദുഃഖമടക്കാൻ കഴിയാതെ ദീർഘ ദീർഘനിശ്വാസം ഇട്ടുകൊണ്ട് കണ്ണീർ ധാരധാരയായി പ്രവഹിച്ച് സമീപത്തിൽ ജലകുംഭമേന്തി തൊഴുതുകൊണ്ട് നിൽക്കുന്ന എന്നോട് പറഞ്ഞു, ഹേ രാജാവേ, ഈ വർത്തമാനം എന്നോട് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ അങ്ങയുടെ ശിരസ് നൂറായിരമായി പൊട്ടിത്തെറിക്കുമായിരുന്നു. വാനപ്രസ്ഥാശ്രമത്തിൽ നിഷ്ഠയോടുകൂടിയിരിക്കുന്ന ഒരാളെ ഒരു ക്ഷത്രിയൻ അറിഞ്ഞുകൊണ്ട് വധിച്ചാൽ സ്വസ്ഥാനത്തിൽ നിന്ന് അധം പതിക്കും. ദേവേന്ദ്രനാണെങ്കിൽ കൂടി ഇത് അനുഭവിക്കാതിരിക്കുവാൻ വയ്യ.
ബ്രഹ്മസ്ഥനായൊരു ഒരാളെ അറിഞ്ഞുകൊണ്ട് നിഗ്രഹിച്ചാൽ ക്ഷത്രിയനോ രാജാവോ ആരു തന്നെയാകട്ടെ അവൻ്റെ ശിരസ് ഏഴായി പൊട്ടിപ്പോകും. എന്നാൽ അങ്ങ് ഇത് അറിയാതെയാണല്ലോ ചെയ്തത്. അതിനാലാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതും. ഇല്ലെങ്കിൽ ഇക്ഷ്വാകു വംശം കൂടി നശിക്കുമായിരുന്നു. പിന്നെയാണോ അങ്ങ് നരപാലകനായ അങ്ങ് ഞങ്ങളെ അതിവേഗത്തിൽ അങ്ങോട്ട് കൊണ്ടുപോകണം. ചുടുരക്തമൊഴുക്കി മാൻതോൽ അഴിഞ്ഞ് പൊടി പുരണ്ട് നിശ്ചേഷ്ടനായി കിടക്കുന്ന ആ ജഡത്തെ ഞങ്ങൾക്ക് അവസാനമായി കാണണം. സഹധർമ്മിണിയോട് കൂടിയ മുനിസത്തമനെ സരയൂ നദീതീരത്തിൽ കൊണ്ടുചെന്ന് മകന്റെ ശരീരത്തെ തൊടുവിച്ചു. സ്വനന്ദനെ സ്പർശിച്ച മാത്രയിൽ ആ ജഡത്തിൽ വീണ പിതാവ് മതിമറന്ന് വിലാപം തുടങ്ങി. എൻ്റെ ഓമനക്കുട്ടി, എന്താണ് നീ എന്നെ വന്ദിക്കാതെ കിടക്കുന്നത്? ഒരക്ഷരം പോലും പറയാത്തത് എന്തുകൊണ്ടാണ്? എന്താണിങ്ങനെ വെറും മണ്ണിൽ കിടക്കുന്നത്? ഉണ്ണി, നീ എന്നോട് ദേഷ്യപ്പെട്ടുവോ? എന്നാലും നിന്റെ അമ്മയെ ആലോചിക്കണേ. അമ്മയെ ആലിംഗനം ചെയ്ത് മൃദുവായി വർത്തമാനം പറയുന്നത് ഞാൻ കേൾക്കട്ടെ. മകനെ, പ്രഭാതത്തിൽ വേദശാസ്ത്രാദികൾ മധുരമായി ഉച്ചരിക്കുന്നത് ഇനി മുതൽ ആരിൽ നിന്നാണ് കേൾക്കുക? സന്ധ്യയ്ക്ക് കുളിച്ച് ഊർത്ത് ഹോമാദികൾ ചെയ്ത് പുത്രശോക സംതപ്തനായ എന്നെ ആരാണ് ഇനി മുതൽ തലോടുക? ഞാൻ അനാഥനായി തീർന്നു. ഒരു അതിഥിക്ക് എന്ന പോലെ സ്വാദിഷ്ടങ്ങളായ കായ്ക്കനികൾ കൊണ്ടുവന്ന് തരുവാൻ ഇനി ആരുണ്ട്? കണ്ണു കാണാത്ത വൃദ്ധയെ, നിന്റെ സാധുവായ അമ്മയെ, ഈ പുത്രവത്സലയെ ആരാണ് ഇനി രക്ഷിക്കുക? അച്ഛനമ്മമാരിൽ തികച്ചും ഭക്തിയുള്ള നീ ഞങ്ങളെ വിചാരിച്ച് ഇവിടെ നിൽക്കണേ, പോകരുതേ. ഉണ്ണി, നീ അന്ധകാലയത്തിലേക്ക് പോകരുതേ. അല്ലെങ്കിൽ അമ്മയോടും എന്നോടും കൂടി നിനക്ക് നാളെ പോകാം. അനാഥരായി തീർന്ന ഞങ്ങൾ നീ വേർപെട്ടാൽ ഉടനെ യമ ആലയത്തിൽ എത്തും. ധർമ്മരാജാവിൻ്റെ മുമ്പിൽ നമസ്കരിച്ച്, പ്രഭോ ദേവ, ക്ഷമിക്കണേ, പ്രസാദിക്കണേ. ഈ ശ്രേഷ്ഠപുത്രൻ പിതാവിനെ പോറ്റുന്നവനാണ്. ഇവനെ ഞങ്ങൾക്ക് ദാനം ചെയ്യണേ എന്ന് കേണിരുന്നാൽ ധർമ്മസ്വരൂപിയായ ആ ലോകപാലകൻ നിന്നെ ഞങ്ങൾക്ക് തരാതിരിക്കില്ല. പാപകർമ്മം ചെയ്തവൻ്റെ കയ്യാൽ നിനക്ക് മരണം സംഭവിച്ചുവെങ്കിലും നീ പുണ്യലോകം പ്രാപിക്കട്ടെ. നേരിട്ടു നിന്ന് അടരാടി ഹതനാകുന്നൊരു വീരന് ലഭ്യമാകുന്ന വീരസ്വർഗം നിനക്ക് ലഭിക്കട്ടെ. ഓമന മകനെ, മഹാത്മാക്കളായ സഗരൻ, ശിബി, ദിലീപൻ, ജനമേജയൻ, ധുന്ധുമാരൻ, നഹുഷൻ തുടങ്ങിയവർക്ക് കിട്ടിയ സദ്ഗതി നിനക്ക് സിദ്ധിക്കട്ടെ. അത്യുത്തമന്മാരായവർക്ക് തപസ്, സ്വാധ്യായം തുടങ്ങിയവ ശരിക്കും നിർവഹിച്ചവർക്ക്, ധാരാളം ഭൂമി ദാനം ചെയ്തവർക്ക്, യഥാവിധി ഹോമാദികൾ യഥാസമയം ചെയ്തവർക്ക്, ഏകപത്നി വ്രതമുള്ള ഉത്തമ നരന്മാർക്ക്, നൂറ് നൂറ് പശുക്കളെ അർഹതയുള്ളവരിൽ ദാനം ചെയ്തവർക്ക്, ഗുരുവര്യന്മാരെ ഭക്തിപൂർവം ശുശ്രൂഷിച്ചവർക്ക് ഏതൊരു ഗതിയാണോ ഉള്ളത്, എൻ്റെ പൊന്നുമകനെ, നിനക്ക് അത് സിദ്ധിക്കട്ടെ. ഈ വംശത്തിൽ ജനിച്ചവരാരും ഇന്ന് വരെ നരകം പ്രാപിച്ചിട്ടില്ല. എൻ്റെ താങ്ങും തണലുമായി ഭക്തിപൂർവം ശുശ്രൂഷിച്ച നിന്നെ വധിച്ചവന് ആ ഗതി വരും. ഇങ്ങനെ പലതരത്തിലും വിലപിച്ച ആ മഹാ ആത്മാവ് സപത്നീകനായി തന്നെ ഉണ്ണിക്ക് ഉദകക്രിയ ചെയ്യുവാൻ തയ്യാറായി. ആ പുണ്യകർമ്മങ്ങളാൽ ദിവ്യ സ്വരൂപം ധരിച്ചിരുന്ന മുനിപുത്രൻ ദേവേന്ദ്രനോടുകൂടി പ്രത്യക്ഷമായി മാതാപിതാക്കന്മാർക്ക് ആശ്വാസമേകുന്ന വാക്കുകൾ ഇപ്രകാരം പറഞ്ഞു.
ദേവതുല്യരായ നിങ്ങളെ ശുശ്രൂഷിക്കുവാനുള്ള ഭാഗ്യം കിട്ടിയതുകൊണ്ട് തന്നെ ഞാൻ പുണ്യേക ലബ്ധമായ ഈ സ്ഥാനത്തെത്തി. ഭവാന്മാരും ഉടനെ തന്നെ എൻ്റെ സമീപത്തിലെത്തും. ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത് തപസ്സാർജിച്ചിരുന്ന മുനിനന്ദനൻ ദിവ്യവും ശ്രീയും ആർന്നതുമായ വിമാനത്തിലേറി വാനോർലോകം പൂകി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.